അവൾ അയാന പാർട്ട് 45. അന്ന് രാത്രി വരെ അവർ ഒരുപാട് നേരം അവിടെ നിന്നു. ചായയും ശേഷം ഭക്ഷണവും എല്ലാം കഴിച്ചതിനു ശേഷമാണ് അവർ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. രണ്ടുപേരും വീട്ടിലേക്ക് കയറാൻ നിൽക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്നും നല്ല സംസാരവും ചിരിയും എല്ലാം കേൾക്കുന്നുണ്ട്. ആഹാ, അവിടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ആരാ വന്നത്? അവർ അതും പറഞ്ഞ് അകത്തേക്ക് കയറി വാതിൽ തുറന്ന് ലൈറ്റിട്ടതും പുറത്ത് തിണ്ണയിൽ വലിയൊരു ബാഗ് കിടപ്പുണ്ട്. ഇത് അപ്പുവിൻ്റെ അല്ലേ? അതേലോ, ഞാൻ വന്നു ചേച്ചി. അതും വിളിച്ചു പറഞ്ഞുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ നിന്നും അപ്പു ഇറങ്ങി വന്നു. ആഹാ, നീയായിരുന്നോ അവിടെ? ഞാൻ വൈകുന്നേരം എത്തിയിട്ടുണ്ട്. രാത്രിയായിട്ടും ആരെയും കാണാതിരുന്നപ്പോൾ ആ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി. മുത്തശ്ശിയാണെങ്കിൽ പഴയ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നല്ല സംസാരമായിരുന്നു. അപ്പോ അവിടെ അങ്ങ് കൂടി. നീ എന്താ പറയാതെ വന്നത്? സർപ്രൈസാണ്. അപ്പോ നിന്റെ ഒരു സർപ്രൈസ്. വാ, അകത്തേക്ക് കയറ്. ആ ഹോസ്റ്റലിലെ ഫുഡ് കഴിച്ച് നീ എല്ലും തോലുമായിട്ടുണ്ട്. അയാന, എൻ്റെ ചേച്ചിയെ, അവിടെ വലിയൊരു ചെമ്പ് വെള്ളത്തിൽ 2 മുരിങ്ങാക്കോല് കാണും. പേരിന് മസാലയും ഇതാണ് കറി. ബാക്കി പിന്നെ പറയണോ, ഇതല്ലേ അവസ്ഥ, എന്തായിരിക്കും? ആ ചേച്ചി വാ, ചേച്ചിയുടെ കൈ കൊണ്ട് വെക്കുന്ന ഫുഡ് കഴിച്ചിട്ട് കാലം കുറേയായി. അത് കേട്ടതും സിദ്ധുവും അയാനയും പുഞ്ചിരിയോടെ പരസ്പരം നോക്കി. അവരെല്ലാം പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി. ചേച്ചിയെ, കുഞ്ഞുവാവക്ക് വേണ്ടി ഞാനിപ്പോ തന്നെ ഒരുപാട് കളിപ്പാട്ടമെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും പറഞ്ഞു ബാഗിൽ നിന്നും കുറേ കളിപ്പാട്ടം എടുത്തതും രണ്ടുപേരും ഒന്ന് പരസ്പരം നോക്കി. ഇതെന്താടാ ഇപ്പോ തന്നെ വാങ്ങിച്ചേ? വെറുതെ ഒരു രസം, നിങ്ങൾ വാ, എനിക്ക് വിശക്കുന്നു. രാവിലെ അയാനയും സിദ്ധുവും കല്യാണത്തിന് പോകാൻ വേണ്ടി മാറ്റിയൊരുങ്ങി. അവരുടെ കൂടെ തന്നെ അപ്പുവും പുറത്തേക്കിറങ്ങി. ഇനി വാതിലടച്ചോ. അപ്പോ അയാന വാതിൽ പൂട്ടിയിറങ്ങി. നീ ഇതെങ്ങോട്ടാ പോകുന്നേ? ഞാൻ അക്ഷയ് ചേട്ടൻ്റെ വീട്ടിലേക്ക്. ചേട്ടൻ അവിടെ ഇപ്പോ പശുവിൻ്റെ ഫാമെല്ലാം തുടങ്ങിയില്ലേ? അതുമല്ല കല്യാണവും കഴിഞ്ഞില്ലേ, അവിടെയെല്ലാം പോയി കണ്ടിട്ട് വരാം. ആ എന്നാ അങ്ങനെ ആവട്ടെ. അയാന. ഇവർ കല്യാണ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. രണ്ടുപേരും പ്രിയക്ക് സമ്മാനം കൊടുത്ത് ഒരു ഫോട്ടോയും എടുത്ത് രണ്ടുപേരും ഭക്ഷണവും കഴിച്ചു. അയാന ഫുഡ് കഴിച്ചു കൈ കഴുകി തിരിയുമ്പോഴാണ് വീടിൻ്റെ പുറകിൽ ഭക്ഷണമെല്ലാം ഉണ്ടാക്കിയ ചെമ്പുകൾ കഴുകുന്ന ആളുകളെ കാണുന്നത്. ആ കൂട്ടത്തിൽ ഒരാളെ കണ്ട് അയാന ഒന്ന് ഞെട്ടി. അയാന വാ, നീ എന്താ ഇവിടെ നിൽക്കുന്നേ?
സിദ്ധു. അത് കേട്ടതും അയാന ഒരാൾക്ക് നേരെ ചൂണ്ടിക്കാണിച്ചു. പാത്രങ്ങളെല്ലാം കേകിക്കൊണ്ടിരിക്കുന്ന അയാനയുടെ ഏട്ടത്തിയമ്മയെ കണ്ടതും അയാന ഒരു ഞെട്ടലോടെ സിദ്ധുവിനെ നോക്കി. പാത്രം കേകുന്നതിൻ്റെ ഇടയിൽ മുടിയൊന്ന് നീക്കിക്കൊണ്ട് ഏട്ടത്തിയമ്മ തിരിയുമ്പോൾ കാണുന്നത് ഒരു ഞെട്ടലോടെ അവരെ നോക്കുന്ന അയാനയെയും സിദ്ധുവിനെയുമാണ്. അവരെ കണ്ടതും അവരും ഒരു ഞെട്ടലോടെ അവിടെ നിന്നും എണീറ്റു. അവർക്ക് എന്ത് പറയണം എന്നില്ലാതെ ഒന്ന് കുറച്ചു നേരം അവരെ നോക്കി. പതിയെ കൈയൊന്ന് കഴുകി അവളുടെ അടുത്തേക്ക് വന്നു. അയാന, ഞാൻ ഏട്ടത്തി. അവർ എന്ത് പറയും എന്നറിയാതെ അവരെ നോക്കി. നിങ്ങൾ ഇവിടെ? മോളെ, എല്ലാ അഹങ്കാരത്തിനും ഒരു ദിവസം ദൈവം മറുപടി നൽകുമെന്ന് പറയുന്നത് ഇതല്ലാമാ ഏട്ടത്തി. അവർ സങ്കടത്തോടെ പറഞ്ഞു. ആകെ കരിപ്പുരണ്ട വസ്ത്രം, മുടിയെല്ലാം ആകെ പാറി പറന്നിരിക്കുന്നു. കണ്ണിൻ്റെ അടിയിലെല്ലാം കറുപ്പ് നിൽപ്പുണ്ട്. പയ്യെ ആ വെളിച്ചമൊന്നും ഇന്ന് മുഖത്തില്ല. അയാനക്കും എന്ത് ചോദിക്കണം പറയണം എന്നില്ലാതെ അവരെ നോക്കി. മോളെ, നിങ്ങൾക്ക് സുഖമാണോ? മോളോ? അത് കേട്ടതും അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞു. മോളെ, ദൈവം ആദ്യം ഞങ്ങളുടെ മോളെ കൊണ്ടുപോയാണ് പരീക്ഷിച്ചത്. അത് കേട്ടതും അവൾക്ക് ഒന്നും മനസ്സിലായില്ല. നിങ്ങൾ എന്തേ പറയുന്നേ? അന്ന് നിങ്ങളെയെല്ലാം ഇറക്കി വിട്ടു. ഒരു മാസം കഴിയുമ്പോൾ മോൾ സ്കൂളിൽ നിന്നും വരുമ്പോൾ വണ്ടി കുത്തി. ഞാനും നിന്റെ ചേട്ടനും ഒരു മനുഷ്യനും നന്ദിയോ സന്തോഷമോ നൽകാഞ്ഞിട്ടാവും അന്ന് അവിടെ നിന്നും എൻ്റെ മോളെ ഹോസ്പിറ്റലിലെത്തിക്കാൻ ആരുമുണ്ടായില്ല. മരണം. അതിൻ്റെ വേദനയും സങ്കടവും അന്ന് ഞാനും നിന്റെ ചേട്ടനും മനസ്സിലാക്കി. ഇതിനെക്കുറിച്ച് നിങ്ങളോട് പറയാൻ ഞാൻ ഒരുപാട് പറഞ്ഞതാണ്, ചേട്ടൻ സമ്മതിച്ചില്ല. അയാനക്ക് അത് വലിയൊരു ഷോക്കായിരുന്നു. ഒന്നില്ലെങ്കിലും ഒരു കുഞ്ഞ്, ആ കുഞ്ഞു മോളുടെ മുഖമൊന്ന് അവസാനമായി കാണാനെങ്കിലും നിങ്ങൾക്കെല്ലാം പറയാമായിരുന്നു. ചേട്ടൻ അപ്പോഴും ഞങ്ങൾ ആരുമായിരുന്നില്ലല്ലോ അല്ലേ? അയാനയുടെ കണ്ണുകളെല്ലാം ഒന്ന് നിറഞ്ഞിരുന്നു. അതിന് ഏട്ടത്തിയമ്മ ഒന്നും മിണ്ടിയില്ല. അവർ ആരും പരസ്പരം ഒന്നും മിണ്ടാതെ കുറച്ചു നേരം അവിടെ മൗനമായിരുന്നു. അന്ന് നിങ്ങളെയെല്ലാം വേദനിപ്പിച്ചതുകൊണ്ട് ഇന്ന് അതെല്ലാം നന്നായി മനസ്സിലാക്കാനുള്ള അവസ്ഥ വന്നു. ചേട്ടനിപ്പോൾ വയ്യാതെയായി. നിങ്ങളുടെ അച്ഛനെ പോലെ തന്നെ തളർന്നു കിടപ്പ. എല്ലാം കേൾക്കും. ഇടയ്ക്കിടയ്ക്ക് ആ കണ്ണും നിറയുന്നത് കാണാം. ചേട്ടന് വയ്യാതായതോടെ ചേട്ടൻ്റെ ഓൺലൈൻ ജോലി പോയി. എൻ്റെ പഠിത്തം +2 നിർത്തിയത് കൊണ്ട് തന്നെ ചേട്ടന് മരുന്നിന് പോലും പൈസയില്ല. അതുകൊണ്ട് ഇതുപോലെ കല്യാണ വീട്ടിലും മറ്റും കിട്ടുന്ന പാത്രങ്ങൾ കഴുകുന്ന ജോലിക്കും വീട്ടുജോലിക്കും പോയി ഞങ്ങളങ്ങനെ പോകുന്നു.
ഇന്ന് ഞാൻ നീ പണ്ട് ഓടി നടന്ന സ്ഥാനത്താണ്. അതിൻ്റെ വില ദൈവം പഠിപ്പിച്ചു തരുന്നു. ചേട്ടൻ അച്ഛൻ്റെ വേദനയും അറിയുന്നുണ്ടാവും ഇപ്പോൾ. ദൈവം അതേ സാഹചര്യം നൽകി ഞങ്ങളെ ശിക്ഷിക്കുന്നു. അവർ അതും പറഞ്ഞ് കണ്ണുകൾ തുടക്കുമ്പോൾ അയാനയുടെ കണ്ണുകൾ എല്ലാം നിറഞ്ഞിരുന്നു. അവൾ സങ്കടത്തോടെ അയാനയെ ഒന്ന് നോക്കി. അയാനക്ക് എന്ത് പറയണം എന്ന് അറിയില്ലായിരുന്നു. ഞാൻ ബാക്കി പാത്രം കഴുകട്ടെ, വൈകിട്ട് ഒരു വീട്ടിൽ പണിയുണ്ട്. ചേട്ടത്തി ധൃതിയിൽ അതും പറഞ്ഞ് അവിടെ നിന്നും പോയതും സിദ്ധു അയാനയെ ചേർത്ത് പിടിച്ചു. വീട്ടിൽ വന്നത് മുതൽ അയാന അതും ആലോചിച്ച് തിണ്ണയിലിരിപ്പാണ്. അയാന, നീ ഇങ്ങനെ ഇരുന്നിട്ടോ? അതെല്ലാം അവരുടെ വിധിയാണ്. സിദ്ധു, ചേച്ചിക്ക് ഭ്രാന്താണ്. അവരെത്ര ദ്രോഹിച്ചിട്ടുണ്ട്. ഇതാണ് പറയുന്നത് ദൈവമുണ്ടെന്ന്. കുറച്ചൊക്കെ അവരും അനുഭവിക്കണം, അല്ലാതെ വേദന കൊടുക്കാൻ പഠിച്ചാ പോരല്ലോ. ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതെല്ലാം ശരിയാ. പക്ഷേ അതെല്ലാം കേൾക്കുമ്പോൾ അച്ഛൻ്റെ അവസ്ഥയും അമ്മയും എല്ലാം ഓർമ്മ വന്നു. ആ വീട്ടിൽ നിന്നും വന്നിട്ട് ഒരുപാടായിട്ടുണ്ട് എന്നറിയാം. എന്നാലും ആ വീട് ഓർക്കുമ്പോൾ ഇപ്പോഴും ഒരു വേദനയാ. അച്ഛനും അമ്മയും ഉണ്ടായിരുന്ന ഇടമല്ലേ, ഇപ്പോഴും ഓർക്കുമ്പോൾ ഒരു നീറ്റലാ. അയാന അത് കേട്ടതും ആരും ഒന്നും മിണ്ടിയില്ല. എന്നാ വാ, നമുക്ക് അവിടേക്ക് പോകാം. സിദ്ധു, വീട്ടിലേക്കോ? അവർ കാണിച്ചതൊന്നും അറിയാത്ത പോലെ ഇവിടെ ഇരുന്നല്ല മറുപടി കൊടുക്കേണ്ടത്. ഇങ്ങനെ കാണിച്ചാൽ അവരും നമ്മളും തമ്മിൽ എന്ത് വ്യത്യാസമാ ഉള്ളത്? വാ, നമുക്ക് അവിടെ പോയി വരണം. ശരിയാണ്. അവരെല്ലാം കൂടെ അവിടെ നിന്ന് പുറപ്പെട്ടു. ഒരുപാട് കാലത്തിനു ശേഷം അവിടെ വന്നിറങ്ങുമ്പോൾ ഒരുപാട് ഓർമ്മകൾ അവളിലൂടെ കടന്നുപോയി. അവരെ കണ്ട് അപ്പുറത്തെ കുടുംബശ്രീ അംഗങ്ങൾ ഒന്ന് അമ്പരന്ന് നോക്കി നിൽപ്പുണ്ട്. വീട്ടുമുറ്റത്ത് ഒരു ശബ്ദം കേട്ടതും ഏട്ടത്തിയമ്മ പുറത്തേക്ക് വരുമ്പോൾ അവിടെ അവരെ കണ്ട് എന്ത് പറയണം എന്നറിയാതെ വേദനയോടെ നോക്കി. വാ, അകത്തേക്ക് വാ ഏട്ടത്തി. അവരെല്ലാം അകത്തേക്ക് കയറിയതും നേരെ പോയത് ചേട്ടൻ കിടക്കുന്ന റൂമിലേക്കായിരുന്നു. കണ്ണും തുറന്നു മുകളിലേക്ക് നോക്കിക്കിടക്കുന്ന ചേട്ടനെ അവരെല്ലാം ഒന്ന് നോക്കി മുറിയിലേക്ക് പ്രവേശിച്ചതും പഴയ ഓർമ്മകൾ അയാനയിൽ വലിയ വിങ്ങലുണ്ടാക്കി. ചേട്ടാ, ഇത് നോക്ക്, ആരെല്ലാമാ വന്നതെന്ന്. ചേട്ടത്തി. അവരുടെ ശബ്ദം കേട്ട് ചേട്ടൻ ഇവരെയെല്ലാം നോക്കിയതും അവൻ്റെ കണ്ണെല്ലാം നിറഞ്ഞൊഴുകുന്നത് ഇവരെല്ലാം കണ്ടു. ആ അവസ്ഥ കണ്ട് നിൽക്കാനാവാതെ അവൾ പുറത്തേക്ക് പോയി. അവൾ ആ വീട് മുഴുവൻ ചുറ്റിക്കണ്ടു. പുറത്തേക്കിറങ്ങി നോക്കുമ്പോൾ പശുവിൻ്റെ കൂട് ഉണങ്ങി വരണ്ട് കിടപ്പുണ്ട്. അവൾ അവിടേക്ക് നോക്കുന്നത് കണ്ട് ഏട്ടത്തി, പശുവിനെ നിങ്ങൾ പോയതിനു ശേഷം വിറ്റു.
അയാനക്ക് ആ വീടും പരിസരവും കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നിയതും ബാഗിൽ നിന്നും കുറച്ച് പണം കയ്യിലെടുത്തു ഏട്ടത്തിയുടെ കയ്യിൽ നിർബന്ധിച്ചു വെച്ചു കൊടുത്തു. എന്ത് സഹായം വന്നാലും ചോദിക്കണം. ഞാൻ ഇറങ്ങുക. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ പല ഓർമ്മകളും എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുക. അവൾ അതും പറഞ്ഞ് കണ്ണുകൾ തുടച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ആ ചേട്ടത്തി സങ്കടത്തോടെ അവളെ നോക്കി പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി. സിദ്ധുവേട്ടാ, നമുക്ക് പോകാം. അത് പറഞ്ഞതും അപ്പുവും സിദ്ധുവും ഇറങ്ങി. മോളെ അയാന വീണ. അപ്പുറത്തെ വീട്ടിലെ ചേച്ചിമാർ കണ്ടതും അവരോടെല്ലാം ഒരു പുഞ്ചിരിയോടെ വിശേഷം തിരക്കി യാത്ര പറഞ്ഞ് അവൾ ഇറങ്ങി. അവിടെ നിന്നും പോരുന്ന വഴി അവൾ അടിക്കാൻ പോയിരുന്ന ആ തയ്യൽ കടയിലേക്ക് വരുമ്പോൾ അവിടെ വേറെ പുതിയ ആളുകളുണ്ട്. അവളെ കണ്ട് രാധയും നിമിഷവും പുഞ്ചിരിയോടെ അവളെ വന്ന് കെട്ടിപ്പിടിച്ചു. ഞങ്ങൾക്കറിയാമായിരുന്നു നീ വീണ്ടും ഇങ്ങോട്ട് വരുമെന്ന്. നിന്റെ വിശേഷമെല്ലാം ഞങ്ങൾ അറിയുന്നുണ്ട്. നിന്റെ അയൽവാസി സുമിത്ര എൻ്റെ കൂടെയാ പഠിച്ചേ. ആ ബന്ധം ഇപ്പോഴും ഉള്ളത് കൊണ്ട് അവൾ എപ്പോഴും എനിക്ക് വിളിക്കാറുണ്ട്. നിന്റെ വിശേഷം പറയും. അതുപോലെ നീയും വിളിക്കാറുണ്ടല്ലോ. നിന്നെ ഇങ്ങനെ സന്തോഷത്തോടെ കാണുമ്പോൾ മനസ്സിനൊരു സമാധാനമാ മോളെ. നിമിഷ, നിങ്ങളെയെല്ലാം ഞാൻ മറക്കുമോ? ഷോപ്പ് വലുതായിയല്ലോ ഇപ്പോ. ആ, ഇപ്പൊ ഒരുപാട് പേരെ തയ്യൽ പഠിപ്പിക്കുന്നുമുണ്ട്. അങ്ങനെ കുറച്ചു നേരം സംസാരിച്ചിരുന്ന ശേഷം, ആഹാ, എന്നാ ഞാൻ ഇറങ്ങട്ടെ. അവരെയെല്ലാം കെട്ടിപ്പിടിച്ച് അവൾ സന്തോഷത്തോടെ അവിടെ നിന്നും ഇറങ്ങി. സിദ്ധുവിൻ്റെ കൂടെ വണ്ടിയിൽ പോകുന്നത് അവർ സന്തോഷത്തോടെ നോക്കി നിന്നു. ഇതുപോലെ ഇവരെ വേറെ ഒരാൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, ഫോളോ ചെയ്യുന്നുമുണ്ടായിരുന്നു. ഇതൊന്നും ഇവർ അറിഞ്ഞില്ലെന്ന് മാത്രം. തുടരും.